ട്രാൻസ്ഫർ മാർക്കറ്റൊക്കെ വന്ന് ഇന്ന് തുടങ്ങി, ഇന്നാണ് ട്രാൻസ്ഫർ മാർക്കറ്റ് തുടങ്ങിയത്. അപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്ക് ഏറ്റവും പ്രതീക്ഷയുള്ളൊരു കാര്യമാണ് കേരള ട്രാൻസ്ഫർ മാർക്കറ്റ് തുടങ്ങാൻ പോലെ സൈനിങ് നടത്തുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ഒരു അപ്ഡേറ്റ് വന്നായിരുന്നു, കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയൊരു ഗോൾ കീപ്പറിനെ സൈൻ ചെയ്യുന്നുണ്ട്. അത് മാർക്കസ് മർഗുലോ കൃത്യമായി കൊണ്ട് അത് അപ്ഡേറ്റ് അറിയിച്ചതാണ്. സോം കുമാർ എന്ന് പറയുന്ന ഒരു പ്ലെയറാണ്, അണ്ടർ ട്വൻറ്റി ത്രീ ഇന്ത്യൻ ടീമിൽ കളിച്ചിട്ടുള്ള ഒരു പ്ലെയറാണ്. അപ്പോൾ കേരള അത് ഒഫീഷ്യലായിട്ട് കൺഫേം ചെയ്തിരിക്കുകയാണ്. സോം കുമാറിനെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ മേടിച്ചിട്ടുണ്ട്. കൃത്യമായി വരുന്ന അപ്ഡേറ്റാണ്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് തന്നെ അത് അറിയിച്ചിട്ടുണ്ട്. സോം കുമാർ ഇനി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ താരമാണ്. ഒരു ലോങ് ടൈം കോൺട്രാക്റ്റാണ് ഒപ്പുവെച്ചിരിക്കുന്നത് ഈ ഗോൾ കീപ്പറിന്. അതായത് രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ സോം കുമാറിന് ഇനി കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തുടരാം. ഓക്കെ, എന്തായാലും മികച്ച പ്രകടനമൊക്കെ കാഴ്ചവെച്ചൊരു ഗോൾ കീപ്പർ തന്നെയാണ്. അപ്പം അണ്ടർ ട്വൻറ്റി ത്രീയിലായാലും എല്ലാത്തിലും മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. എന്തായാലും ജൂൺ പന്ത്രണ്ട് ട്രാൻസ്ഫർ മാർക്കറ്റ് തുടങ്ങിയപ്പോൾ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ട്രാൻസ്ഫേഴ്സ് തുടങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും നോഹ സദോയി ഇനി വരുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ള കാര്യം ഇനി വരും ദിവസങ്ങളിൽ കൺഫേം ആവും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.